ഇപ്പം എത്ര റുക്നായി? 9 റുക്നുകൾ. ഇനി 10-ാമത്തെ റുക്ന് അർ-റുക്നുൽ ആശിർ, 10-ാമത്തെ റുക്ന് വത്തർത്തീബു ബൈനൽ അർക്കാൻ. ഈ റുക്നുകളൊക്കെ എന്ത് ചെയ്യണം? തർത്തീബ്, ഓർഡർ ഉണ്ടാവണം, ആ ക്രമത്തിൽ ചെയ്യണം. ആദ്യം തക്ബീറത്തുൽ ഇഹ്റാമാണ്, പിന്നെ ഫാത്തിഹയാണ്, പിന്നെ റുക്കൂ ആണ്, പിന്നെ ഇഅ്തിദാലാണ്, പിന്നെ സുജൂദാണ്. ഒരാൾ ആദ്യം സുജൂദ് ചെയ്തിട്ട് പിന്നെ റുക്കൂ ചെയ്താൽ ഓർഡർ തെറ്റി. ആ ഓർഡർ എന്താണ്? ക്രമം എന്താണ്? റുക്നാണ്. അത് തെറ്റിച്ചാൽ നിസ്കാരം ബാത്തിലാകും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിച്ച പോലെ തന്നെ നിസ്കരിക്കണം, ആ ക്രമം നമ്മൾ പാലിക്കണം. അപ്പോൾ വാഖീമുസ്സലാത്ത് എന്നത് ഖുർആന്റെ കൽപ്പനയാണല്ലോ, നിങ്ങൾ നിസ്കാരം നിലനിർത്തണം. ആ കൽപ്പന വിശദീകരിച്ചതെന്ന് ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നിസ്കരിച്ച് കാണിച്ചെന്ന് ആരാണ്? നബിയാണ്. നബി നിസ്കരിക്കുന്ന സ്വഹാബിമാർ കണ്ടു, അതവര് അവരുടെ കണ്ണുകൾ കൊണ്ട് ഒപ്പിയെടുത്തു, അത് അടുത്ത തലമുറക്ക് കൈമാറി, അവരടുത്ത തലമുറക്ക് കൈമാറി. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിസ്കാരം പൂർണ്ണമായിട്ട് ഒരു തുറന്ന പുസ്തകമായിട്ട് നമ്മുടെ മുമ്പിലുണ്ട്. അതുപോലെ നമ്മൾ എന്ത് ചെയ്യണം? നിസ്കരിക്കണം. അത് നബി നമ്മളോട് പറഞ്ഞ കാര്യമാണ്. സൊല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ എങ്ങനെ നിസ്കരിക്കുന്നതായിട്ടാണോ നിങ്ങൾ കണ്ടത് അതുപോലെ നിങ്ങളും നിസ്കരിക്കണം. അപ്പൊ ആ ക്രമം നമ്മൾ പാലിക്കണം. അത് നിസ്കാരത്തിന്റെ റുക്നാണ്. അതാണ് 10-ാമത്തെ റുക്ന്.